ഇന്ത്യ ഓസ്ട്രേലിയ ഏകദിന പരമ്പരയിലെ രണ്ടാം മത്സരത്തിലും പ്രതീക്ഷിച്ചതുപോലെ ഒരു തുടക്കം ഇന്ത്യക്ക് ലഭിച്ചിരുന്നില്ല. എന്നിരുന്നാലും ഭേദപ്പെട്ട സ്കോറിലേക്കെത്താൻ ഇന്ത്യക്കായിരുന്നു. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിന് അയക്കപ്പെട്ട ഇന്ത്യക്ക് ഏഴ് ഓവറാവുമ്പോഴേക്കും രണ്ട് വിക്കറ്റുകൾ പോയി. രണ്ട് വിക്കറ്റും വീണത് ഒരു ഓവറിലായിരുന്നു. സാവിയർ ബാർട്ട്ലെറ്റ് എറിഞ്ഞ ഏഴാമത്തെ ഓവറിലാണ് ഗില്ല്, കോഹ്ലി എന്നിവർ മടങ്ങിയത്. ടീം സ്കോറിലുണ്ടായിരുന്നത് വെറും പതിനേഴ് റൺസ് മാത്രം. ഇതിൽ ഗില്ലിന്റെ പുറത്താവലിൽ വില്ലനായി മാറിയത് രോഹിത് ശർമ്മയായിരുന്നു. മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ തുടക്കം മുതൽ അഗ്രസീവ് ക്രിക്കറ്റായിരുന്നു രോഹിത് കളിച്ചുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I C C ലോകകപ്പിൽ ഈ സമീപനം വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ടീമിന്റെ നായകനായതിനാൽ ഫ്ലോപ്പായാലും സ്ഥാനം നഷ്ടമാവില്ലെന്നുള്ള ആത്മവിശ്വാസം രോഹിത്തിന് കൂടുതൽ റിസ്ക് എടുക്കാനുള്ള ധൈര്യം നൽകിയിരുന്നു. എന്നാൽ ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഓസ്ട്രേലിയക്കെതിരായ പരമ്പരയിൽ ക്യാപ്റ്റൻ സ്ഥാനം നഷ്ടമാവുകയും ഗിൽ പുതിയ ക്യാപ്റ്റനാവുകയും ചെയ്തതോടെ രോഹിത് തന്റെ ബാറ്റിംഗ് സമീപനം മാറ്റിക്കഴിഞ്ഞു. നേരത്തെ രോഹിത് ആദ്യ പത്ത് ഓവറുകളിൽ ആക്രമിച്ച് കളിക്കുന്നത് കാരണം ഗില്ലിന് അങ്ങനെ റിസ്കുകൾ എടുക്കേണ്ടി വന്നിരുന്നില്ല. എന്നാൽ ഇപ്പോൾ രോഹിത് കൂടുതൽ ഡിഫൻസീവായി മാറിക്കഴിഞ്ഞു. ആഡലൈഡ് ഏകദിനത്തിൽ ഗില്ലിന് വിക്കറ്റ് കൈവിടേണ്ടി വന്നതും ഇക്കാരണത്താലാണ്. നാല് മുതൽ ആറ് വരെയുള്ള ഓവറുകളിൽ ഇന്ത്യക്ക് നേടാനായത് വെറും ആറ് റൺസായിരുന്നു. ഒരു ഓവറാവട്ടെ മെയ്ഡനാവുകയും ചെയ്തു. ഹെയ്സൽവുഡ് എറിഞ്ഞ നാലാമത്തെ ഓവറാണ് രോഹിത് മുട്ടിക്കളിച്ച് മെയ്ഡനാക്കിയത്. പ്രതീക്ഷിച്ചതുപോലെ ടീം ടോട്ടലിലേക്ക് റൺസ് വരാതിരുന്നതോടെ ഗില്ല് റിസ്ക് എടുക്കാൻ നിർബന്ധിതനായി. രോഹിത്തിൽ നിന്നും അഗ്രസീവ് ഷോട്ടുകൾ കാണാതെ വന്നത് കാരണം തനിക്ക് അത്ര വഴങ്ങാത്ത ശൈലിയിലേക്ക് ഗില്ല് മാറുകയും വിക്കറ്റ് കളയുകയും ചെയ്തു. എന്നാൽ മത്സരത്തിലേക്ക് വന്നാൽ ഇന്ത്യയെ തകർച്ചയിൽ നിന്നും കരകയറ്റിയത് രോഹിത് ശർമ്മയും ശ്രേയസ് അയ്യരും തന്നെയായിരുന്നു. രോഹിത് തൊണ്ണൂറ്റേഴ് പന്തിൽ എഴുപത്തിമൂന്ന് റൺസ് നേടിയപ്പോൾ ഗില്ല് ഒമ്പത്, കോഹ്ലി ഡക്കായി നിരാശപ്പെടുത്തി. ശ്രേയസ് ആകട്ടെ എഴുപത്തേഴ് പന്തിൽ അറുപത്തൊന്ന് റൺസ് നേടി നിർണായക സംഭാവന നൽകി. അക്സർ നാൽപ്പത്തിനാല് റൺസ് നേടി. രാഹുൽ പതിനൊന്ന്, സുന്ദർ പന്ത്രണ്ട്, നിതീഷ് എട്ട്, ഹർഷിത് റാണ പതിനെട്ട് പന്തിൽ ഇരുപത്തിനാല് റൺസ് നേടി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അർഷ്ദീപ് സിംഗ് പതിമൂന്ന് എന്നിങ്ങനെയായിരുന്നു സ്കോറുകൾ. അതേസമയം ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി സാമ്പ നാല് വിക്കറ്റ് നേടിയപ്പോൾ സാവിയർ ബാർട്ട്ലെറ്റ് മൂന്ന് വിക്കറ്റും സ്റ്റാർക്ക് രണ്ട് വിക്കറ്റും നേടി. ഇങ്ങനെ ഇന്ത്യ നിശ്ചിത അമ്പത് ഓവറിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അറുപത്തിനാല് റൺസിലെത്തുകയായിരുന്നു.